ഹലോ കൂട്ടുകാരെ, ഇന്നിനടുത്ത് കുറച്ച് ഐറ്റംസ് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, വീഡിയോ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുവാൻ അനുയോജ്യമായ നല്ല സൂപ്പർ പ്യുവർ മലബാറി ആടും അതിൻ്റെ രണ്ട് മുട്ടൻകുട്ടികളും വിൽപ്പനക്കുള്ളതാണ്. നല്ല വളർച്ചയുള്ള നല്ല മുട്ടൻകുട്ടികളാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് കായംകുളത്താണ്. ആവശ്യക്കാർക്ക് ഡെലിവറിയും ഉണ്ടായിരിക്കുന്നതാണ്. ഏകദേശം മൂന്നര മാസം പ്രായമായ രണ്ട് മുട്ട മുട്ടൻകുട്ടികളാണ്. അത്യാവശ്യം നല്ല രീതിയിൽ തീറ്റയും വെള്ളം കുടിയുമുണ്ട്. അതുപോലെ തന്നെ തള്ളയാടിന് അത്യാവശ്യം പാലും കിട്ടുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ചോദിക്കുന്ന വില പതിമൂന്നായിരത്തി അഞ്ഞൂറ് രൂപ. ഈ വീഡിയോയിൽ കാണുന്ന സൂപ്പർ മുട്ടൻകുട്ടി വിൽപ്പനക്കുള്ളതാണ്. ചോദിക്കുന്ന വില ആറായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപയാണ്. സ്ഥലം വരുന്നത് കായംകുളത്താണ്. ആവശ്യക്കാർക്ക് ഡെലിവറിയും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ വിളിക്കുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുവാൻ എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു ബീറ്റൽ ക്രോസ് മുട്ടനാട് വിൽപ്പനക്കുള്ളതാണ്. നല്ല രീതിയിൽ തീറ്റ വെള്ളം കുടിയും ഉള്ളതാണ്. അതുപോലെ തന്നെ നല്ല കാലിടുന്നീട്ടും വലുപ്പവും നല്ല ചെവിയിറക്കവുമുള്ള നല്ല സൂപ്പർ മുട്ടൻകുട്ടിയാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായതാണ്. സ്ഥലം വരുന്നത് കായംകുളത്താണ്. ആവശ്യക്കാർക്ക് ഡെലിവറിയും ഉണ്ടായിരിക്കുന്നതാണ്. ചോദിക്കുന്ന വില ഒമ്പതിനായിരത്തി തൊള്ളായിരം രൂപയാണ്. ആവശ്യക്കാർക്ക് വിലയിൽ ചെറിയ മാറ്റം ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുവാൻ അനുയോജ്യമായ നാല് മാസം പ്രായമായ രണ്ട് സൂപ്പർ ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടികൾ വിൽപ്പനക്കുള്ളതാണ്. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടികളാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് കായംകുളത്താണ്. ആവശ്യക്കാർക്ക് ഡെലിവറിയും ഉണ്ടായിരിക്കുന്നതാണ്.
ചോദിക്കുന്ന വില.
ഒമ്പതിനായിരത്തി തൊള്ളായിരം രൂപയാണ് രണ്ടിനും കൂടി. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ വിളിക്കുക. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു മലബാരി ക്രോസിൽപ്പെട്ട ഒരു സൂപ്പർ ആടും അതിൻ്റെ രണ്ട് പിടക്കുട്ടികളും വിൽപ്പനക്കുള്ളതാണ്. നല്ല വളർച്ചയുള്ള നല്ല പിടക്കുട്ടികളാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. അതുപോലെ തന്നെ നല്ല രീതിയിൽ അത്യാവശ്യം പാലും കിട്ടുന്നുണ്ട്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ മഞ്ചേരി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഏകദേശം പത്ത് ദിവസം മാത്രം പ്രായമായ രണ്ട് പിടക്കുട്ടികളാണ്. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായതാണ്. നല്ല കാലിടി നീട്ട് വലുപ്പവും ചെവിയിറക്കവും നല്ല സൂപ്പർ തള്ളയാടാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ മഞ്ചേരി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ മൂന്നും കൂടി ഉദ്ദേശിക്കുന്ന വില പത്തൊമ്പതിനായിരത്തി എണ്ണൂറ് രൂപയാണ്. ആവശ്യക്കാർക്ക് വിലയിൽ ചെറിയ തോതിൽ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവത്തിലെ മൂന്ന് ക്രോസ് ബ്രീഡ് ആടുകൾ വിൽപ്പനക്കുള്ളതാണ്. എന്തുകൊണ്ട് വളർത്തുവാൻ അനുയോജ്യമായ നല്ല ക്രോസ് ബ്രീഡ് ആടുകളാണ്. അതുപോലെ തന്നെ മൂന്ന് ആട്ടുംകുട്ടികളുമുണ്ട്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. നല്ല വളർച്ചയുള്ള നല്ല കുട്ടികളാണ്. അതുപോലെ നല്ല കാലിടി നീട്ടും നല്ല വലുപ്പവും നല്ല ചെവിയിറക്കവും നല്ല ബോഡി വെയ്റ്റുമുള്ള സൂപ്പർ ആടുകളാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ എടവണ്ണ എന്ന് പറയുന്ന സ്ഥലത്താണ്.
ടോട്ടൽ ആറ് ആടുകളുണ്ട്. ഈ ആറ് ആടുകൾക്ക് ചോദിക്കുന്ന വില ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ്. ആവശ്യക്കാർക്ക് വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. നിങ്ങൾക്ക് ഓരോന്ന് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ വിളിച്ചോളൂ. അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പിൻ്റെ ലിങ്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അതിൽ കയറി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഈ വീഡിയോയിൽ കാണുന്ന നാല് മാസം നിറച്ചനയിൽ നിൽക്കുന്ന ഒരു സൂപ്പർ മലബാറി ആട് വിൽപ്പനക്കുള്ളതാണ്. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ സൂപ്പർ മലബാറി ആടാണ്. ചോദിക്കുന്ന വില ഒമ്പതിനായിരത്തി തൊള്ളായിരം രൂപയാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. Thank you so much.